9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
സോഡ ഉൽപാദന വിതരണ രംഗത്തെ ചെറുകിട തൊഴിൽ സംരംഭകരുടെ സംഘടനയായ മാസ് കേരളയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കുന്ന മാസ്സ് കെ-25 ബ്രാൻഡ് മിനറൽ വാട്ടർ ലോഞ്ചിംഗ് മണലൂർ നിയോജക മണ്ഡലം എം.എൽ.എ മുരളി പെരുനെല്ലി തിങ്കളാഴ്ച വൈകിട്ട് 7-ന് അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാസ് കേരള തൃശൂർ ജില്ലാ പ്രസിഡന്റ് തോമസ് തൃശൂർ അധ്യക്ഷനാകും. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ പങ്കെടുക്കും. തോമസ് തൃശൂർ, കെ എസ് ഗിരീഷ്, ചിത്രാംഗദൻ, കെ ആന്റോ പുത്തൻപീടിക എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.